നമ്മൾ നമ്മളെ ജീവിതത്തിന് വ്യക്തമായൊരു ലക്ഷ്യമുണ്ട്. അള്ളാഹു കൃത്യമായി നമ്മളെ പ്രവാചകന്മാരിലൂടെ എങ്ങനെയാണ് ജീവിക്കേണ്ടത്, തെറ്റേതാണ് ശരി ഏതാണ് കൃത്യമായിട്ട് നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. ഫമനിബ്തഗാ വറാഅ ദാലിക, അതിൻ്റെ അപ്പുറത്തേക്ക് ആരെങ്കിലും ആഗ്രഹിച്ചാൽ അവർ അക്രമികളാണെന്നാണ്. അപ്പൊ അതുകൊണ്ട് ആ അക്രമം നമ്മൾ ജീവിതത്തിൽ പ്രവർത്തിച്ചു കഴിഞ്ഞാൽ നമ്മൾ ജീവിതത്തിൽ ഒരു ദുരന്ത ഫലം അനുഭവി, ആഖിറത്തിലല്ല, ആഖിറത്തിൽ എന്തായാലും ഉണ്ടാവും, ദുനിയാവിൽ തന്നെ നമ്മൾ അനുഭവിക്കും, നമ്മൾ മനസ്സിലാക്കുക. കാരണം ഈ ആളുകളൊക്കെ അനുഭവിക്കുന്ന പ്രതിസന്ധികൾ, അവരുടെ റിലേഷൻഷിപ്പിൽ ഭാര്യയുമായിട്ടുള്ള ഇതൊക്കെ എന്ന് വെച്ചാൽ മൊത്തം ഒരു ന്യൂറോ ട്രാൻസ്മിറ്ററിൻ്റെ കളിയാണ് ഈ തലച്ചോറിൽ നമുക്ക് സന്തോഷം നൽകുന്നത്. അതേപോലെ തന്നെ നമുക്കൊരാൾ ഒരു സോഷ്യൽ ലൈഫിൽ നമ്മളെ സാധാരണ റിലേഷൻഷിപ്പിലൊക്കെ നമുക്ക് കിട്ടുന്ന സന്തോഷങ്ങൾ. ഇപ്പം ഡിപ്രഷനൊക്കെ പരിശോധിച്ചാൽ എന്താ മനസ്സിലാകുക? ഡിപ്രഷൻ്റെ പുതിയ കണ്ടുപിടുത്തങ്ങളൊക്കെ പറയുന്നത് നമ്മളെ ബ്രെയിനിലെ സീറോട്ടോണിൻ എന്ന് പറഞ്ഞ ഹോർമോണിൻ്റെ ലെവല് താന്നത് കൊണ്ടാണ് ഡിപ്രഷൻ ഉണ്ടാകുന്നതാണ്. അപ്പൊ സീറോട്ടോണിൻ ലെവല് കൂട്ടാനുള്ള ഗുളികകളാണ് ഇപ്പോഴത്തെ ആൻറ്റി ഡിപ്രസൻസ്, പുതിയ ആൻറ്റി ഡിപ്രസൻസ് മുഴുവൻ. അപ്പൊ എന്തു അപ്പൊ ഈ സീറോട്ടോണിൻ നോർമലായി കിട്ടുന്ന കാര്യങ്ങൾ പരിശോധിച്ചാൽ നമ്മൾ മനസ്സിലാക്കും, നമ്മൾ വീട്ടിൽ ഉമ്മാനായിട്ട് വാപ്പാനായിട്ട് സന്തോഷമുള്ള ആളുകളായിട്ട് സംസാരിച്ചിരിക്കുന്ന കാര്യങ്ങൾ, നമ്മളെ ഭാര്യയുമായി സംസാരിക്കുന്ന, മക്കളുമായിട്ട് ഇടപഴകുന്ന, അങ്ങനത്തെ അങ്ങനത്തെ നല്ല മെമ്മറികൾ, നല്ല നിമിഷങ്ങൾ ഒരാളുടെ സിറോട്ടോണിൻ കൂട്ടുമെന്നാണ്. അതുകൊണ്ടാണ് ഡിപ്രഷനിലെ ആളുകൾ ഒഴിഞ്ഞു നിൽക്കുന്നത്, മാറി നിൽക്കുന്നത്, ഒരു ഐസൊലേറ്റഡ് ആയിരിക്കും, ആരോടും സംസാരിക്കൂല, ഒതുങ്ങി നിൽക്കും. അപ്പൊ അവരുടെ സിറോട്ടോണിൻ വീണ്ടും താഴേക്ക് പോവുക ചെയ്യുന്നത്. അപ്പൊ അവരെ നമ്മൾ ആ സോഷ്യൽ പ്ലാറ്റ്ഫോമിലേക്ക് നമ്മളെ ആ സംസാരിച്ച് ഒരു ആ ലെവലിലേക്ക് കൊണ്ടുവരാം. നിങ്ങൾ ഈ പോർണോഗ്രാഫിയിലൊക്കെ പരിശോധിച്ചാൽ സംഭവിക്കെന്താ, ഇങ്ങനത്തെ ആളുകൾ മാസ്റ്റർബേഷന് വേണ്ടി അവരെപ്പോഴും ഒരു ഏകാന്തത ഇഷ്ടപ്പെടുന്ന ആളുകളായിരിക്കും. അങ്ങനെ ഈ ഡിപ്രഷൻ കൂടുന്തോറും, അല്ല ഈ പോർണോഗ്രാഫിൻ്റെ അഡിക്ഷൻ കൂടുന്തോറും അവർ കൂടുതൽ ഏകാന്തതയിലേക്കും കൂടുതൽ ഡിപ്രഷനിലേക്കും പോയിട്ട് അവസാനം ഞാനൊരു ഉപയോഗമില്ലാത്ത വസ്തുവാണ് എന്നുള്ള ഏറ്റവും ഡേഞ്ചറായൊരു സിറ്റുവേഷൻ, ഞാൻ ജീവിച്ചിട്ട് കാര്യമില്ല. നേരത്തെ ആ പയ്യനെ പറഞ്ഞതുപോലെ സൂയിസൈഡൽ ടെൻഡൻസിയിലേക്കൊക്കെ ആളുകൾ എത്തുന്നത് അതുകൊണ്ടാണ്. ഇതൊക്കെ തന്നെയാണ് ഡ്രഗ് അഡിക്ഷനിലും നടക്കുന്നത്. ആൾ ഇങ്ങനത്തെ ആളുകളാണ് ഈ ഡിപ്രഷനിലേക്ക് പോകുന്ന ആളുകളാണ് പിന്നെ കഞ്ചാവ് പോലത്തെ അല്ലെങ്കിൽ അങ്ങനത്തെ സന്തോഷം കണ്ടെത്താൻ വേണ്ടി വേറെ അനാ എന്താണ് ഹറാമുകളായ മാർഗങ്ങൾ സ്വീകരിക്കുന്നത്. അപ്പോൾ ഇതിനൊക്കെ നമ്മൾ കൃത്യമായി ശാസ്ത്രീയമായ അടിസ്ഥാനങ്ങൾ നിങ്ങൾ നോക്കി, ഖുർആൻ അതിന് പറഞ്ഞ മാർഗനിർദ്ദേശങ്ങൾ പരിശോധിക്കുമ്പോൾ എത്ര സയൻറ്റിഫിക്കായിട്ടാണ് പറഞ്ഞത്. നമ്മൾ ഒരു ഇമേജ് പോലും നമ്മളെ ബ്രെയിനിൻ്റെ പവിത്രത കാത്തു സൂക്ഷിക്കാൻ ഒരു പോണോഗ്രഫിക്ക് ഇമേജ് പോലും നമ്മുടെ ബ്രെയിനിൽ പതിയാൻ പാടില്ല.
യഗുള്ളൂ മിൻ അബ്സ്വാരിഹിം, നിങ്ങളുടെ ദൃഷ്ടികളെ നിങ്ങൾ താഴ്ത്തണമെന്നാണ്, കാഴ്ചകളെ നിയന്ത്രിക്കണമെന്നാണ് ഖുർആൻ പറഞ്ഞത്. ഒരു സ്ത്രീയുമായി നിങ്ങൾ ഒറ്റക്കാകരുത്, ഒറ്റയ്ക്ക് ചാറ്റ് ചെയ്യരുത്. ഒരു പേഴ്സണൽ ചാറ്റിന്റെ ആവശ്യമല്ല, ഒരാവശ്യവുമില്ലാതെ അനാവശ്യമായി പെൺകുട്ടികളുമായി ചാറ്റ് ചെയ്യരുത്. ഇതൊക്കെ അ- ഒറ്റക്കാകരുത്, രാത്രി നേരത്തെ കിടന്നുറങ്ങണം. ഇതൊക്കെ അള്ളാഹുവിന്റെ റസൂലിന്റെ അധ്യാപനങ്ങളാണ്. പ്ര- വ്യഭിചരിക്കരുത് എന്ന് പോലല്ല വിശുദ്ധ ഖുർആൻ പറഞ്ഞത്. വലാ തഖ്റബു സിന, നിങ്ങൾ വ്യഭിചാരത്തെ സമീപിക്കരുത് എന്നാ പറഞ്ഞത്. കാരണം സമീപിച്ചാൽ അത് ടെംപ്റ്റേഷൻ വരും, ഡോപ്പമീൻ്റെ കളിയാണ്, അത് സംഭവിച്ചു പോകും, നിയന്ത്രിക്കാൻ കഴിയില്ല. അപ്പം അതുകൊണ്ട് നമ്മൾ കൃത്യമായി നമ്മുടെ ജീവിതത്തിനൊരു ലക്ഷ്യമുണ്ട്. എല്ലാവരും ചെയ്യുന്നത് ചെയ്യാനുള്ളവരല്ല വിശ്വാസികൾ എന്നുള്ളത്. നമുക്കൊരു കൃത്യമായ മാർഗരേഖയുണ്ട്. നമ്മുടെ ലക്ഷ്യം എന്നുള്ളത് നൈമിഷികമായ ജീവിതമല്ല.